വീണ്ടും നടുക്കുന്ന വാർത്ത. നിയന്ത്രണം നഷ്ടമായ കാർ സൃഷ്ടിച്ച അപകടത്തിൽ പ്രശസ്ത നടിക്ക് ഗുരുതര പരിക്ക്. പ്രാർത്ഥനയോടെ ആരാധകരും സിനിമാ ലോകവും. ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്ത ചിത്രമാണ് ബ്ലാക്ക് പാന്തർ. ഈ ചിത്രത്തിൽ മികച്ച വേഷം കൈകാര്യം ചെയ്ത നടി കേറി ബെർണാൻസിനാണ് അപകടത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയത്. നടിക്ക് മുൻനിരയിലെ പല്ലുകൾ നഷ്ടമായി. മാത്രമല്ല, എല്ലുകൾക്കും പൊട്ടലുണ്ട്. ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് പിന്നാലെ ന്യൂയോർക്കിൽ വെച്ചായിരുന്നു നടുക്കുന്ന സംഭവം. ആളുകൾക്കിടയിലേക്ക് നിയന്ത്രണം നഷ്ടമായ ഒരു കാർ ഇടിച്ചു കയറുകയായിരുന്നു. കേറി ബെർണാൻസിനെ കൂടാതെ മറ്റ് 8 പേർക്കും പരിക്കുപറ്റി. നടി കേറി ബെർണാൻസ് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.